പള്ളിയിൽ കയറിയിട്ട് വർത്തമാനം പറഞ്ഞിരിക്കരുത്. ഫോണ് കൊണ്ട് അറ്റൻഡ് ചെയ്യുന്നത് പള്ളിയിൽ നിന്ന് ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പള്ളിന്റെ ഉള്ളിൽ വെച്ച് സംസാരിച്ചുകൂടാ. റളിയല്ലാഹു അൻഹു അടിക്കാൻ വരെ നോക്കിയിട്ടുണ്ട്. അടിക്കണം എന്നാ ശരിക്കും അങ്ങനത്തെ കണക്ക്. പള്ളിന്റെ ഉള്ളിൽ അങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ പള്ളിന്റെ ഉള്ളിൽ കയറിയ ദിക്റും സ്വലാത്തും ദിക്റും കാര്യങ്ങളല്ലാതെ ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ വല്ല സംശയം ചോദിച്ചോളൂ, അത് ഇൽമു പഠിക്കാനാ, ഇൽമാണത്, അതിന് കുഴപ്പമൊന്നുമില്ല. സംശയങ്ങൾ ചോദിച്ചു പഠിക്കാം. മുത്താലിമീങ്ങൾ സംശയം ചോദിച്ചു പഠിക്കും, അവർ ഓതി പഠിക്കും, അത് ഇൽമു പഠിക്കാം. ഭൗതിക സംസാരം പള്ളിയിൽ പാടില്ല. നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ നിഷ്ഫലമായി പോകാൻ ഒരു ചെറിയ സംസാരം മതി പള്ളിന്റെ ഉള്ളിൽ. എത്ര ഗൗരാന്നറിയോ പള്ളിന്റെ ഉള്ളിലെ വിഷയം. സുയൂത്തിമാം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹു ഫിൽ മസ്ജിദി ദുൽമത്തും ഫിൽ ഖബർ. പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഖബറിലെ ഇരുട്ടാണ്. കേൾക്കുന്നുണ്ടാ? പള്ളിന്റെ ഉള്ളിൽ വെച്ച് പൊട്ടിച്ചിരിക്കുന്നത് ഖബറിൽ ഇരുട്ടുണ്ടാകാൻ കാരണമാണ്. പോയി കിടക്കുന്ന സ്ഥലത്ത് അല്ലാത്ത ആലോചിക്കുമ്പോ തന്നെ ഇരുട്ടാണ്. പള്ളി ബഹുമാനിക്കേണ്ടതാണ്. എന്താ സഹോദരങ്ങളെ നമ്മളെ സമൂഹത്തിന്റെ അവസ്ഥ? ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഒരു ജുമാഅത്ത് പള്ളിയിൽ താഴെ സ്ഥലമില്ലാത്തതുകൊണ്ട് മേലെ കയറി. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇനി പള്ളിന്റെ മേലെ ജുമാ കയറില്ല എന്ന് തീരുമാനിച്ചു. പള്ളിയില്ലാത്ത സ്ഥലത്ത് സൊഫ് ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് നിന്നാലും കുഴപ്പമില്ല. മേലെ ഇരിക്കുന്ന യുവാക്കളും ചെറുപ്പക്കാരും 4 കുട്ടികളും 5 കുട്ടികളുള്ള ആൾക്കാരൊക്കെ മേലെ ഇരിക്കുന്ന ആൾക്കാരെ ഹാലെന്താണ്, എന്തൊക്കെയാണ് അവർ പറയണത്? ഇമാമ് കൈകെട്ടിയിട്ട് റുക്കൂയിലേക്ക് പോകുമ്പോ ഒരു സംസാരം നിന്നു എന്നല്ലാതെ അതിന്റെ മുമ്പ് സംസാരം നിൽക്കണ്ടേ? എന്തെല്ലാം സംസാരങ്ങളാണ്. ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, ജുമാക്ക് വരുന്ന ഒറ്റ കലാമ് സംസാരിക്കരുത്. എനിക്കെന്നല്ല നിങ്ങൾ ജുമാക്ക് പോകാതെ വിട്ടിരിക്കുകയല്ലേ, അതിനും കുഴപ്പമില്ല. എന്തൊരു സംസാര പള്ളിന്റെ മേലെന്ന്, എന്തെല്ലാം കളിയാ കളിക്കുന്നത്, ഗെയിം കളിക്കുന്നു, നഊദുബില്ലാ. പള്ളിന്റെ മേലെയോ? കളിക്കാനുള്ള സ്ഥലമാണോ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പള്ളി? സംസാരിക്കാനുള്ള സ്ഥലമാണോ അള്ളാഹുവിന്റെ പള്ളി? കച്ചവടം ചെയ്യാൻ പോലും ഇതിന്റെ മേലെ പറ്റുമോ? ലേലം വിളിക്കാൻ പറ്റുമോ? എത്ര ബഹുമാനത്തോടെ കാണേണ്ട സംഗതിയാണ്. അതുകൊണ്ട് ഗൗരവത്തോടെ ശ്രദ്ധിക്കണേ. കുറഞ്ഞ അമലുകൾ ആറ്റിക്കുറിച്ചു നോക്കിയാൽ കിട്ടുന്നത് പള്ളിയിലെ സംസാരം കൊണ്ട് തൂത്തെറിയണ്ട.